ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം നമ്മളെ ഇന്ന് അമ്മൻ്റെ കുളമുണ്ട് നെടുമുടിയില്ല, വരാലിട്ട് വരാലെല്ലാം പോയായിരുന്നു. അപ്പം നമ്മൾ ആ കുളം പറ്റിക്കുക കേട്ടോ, ആ കുളം പറ്റിച്ചോണ്ടിരിക്കുക ഇപ്പം. അപ്പം നമ്മൾ വേറെ പോകാനെങ്ങും സ്ഥലമൊന്നുമില്ല, അതാ മീൻ പിടിക്കാൻ സ്ഥലമൊന്നുമില്ല. അപ്പം അമ്മല് പറഞ്ഞ് അപ്പം അപ്പം പണി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിക്കോ, നമുക്കിവിടെ കുളത്തിൽ നിന്ന് മീൻ പിടിക്കാന്ന് പറഞ്ഞു. ഉള്ളത് ഉള്ളതെന്ന് പറഞ്ഞാൽ കാരി കാണുന്നുണ്ടെന്ന് പറഞ്ഞു. കാരി എന്നാലും നമ്മൾ വരാലിനെ തീറ്റിടാനൊക്കെ വന്നപ്പം ഭയങ്കര ചെമ്പല്ലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നമ്മളേന്ന് പറ്റിച്ചു കഴിഞ്ഞാൽ എന്ത് മീനാണ് ഇടുന്നത്?
ഉരുവാള.
കുരുവാളെ.
ഉരുവാള ഇല്ലെങ്കിൽ കരിമീൻ.
ഒരു ഒരു കാരുകുത്തും മേടിച്ചു നിൽക്കുക കേട്ടോ. കാരി കാരി കാലിൻ്റെ മേളിൽ കുത്തി കേട്ടോ, ഈ പത്തിയുടെ മേളിൽ കുത്തി കാരി. നമ്മളെ ഈ കുഴി വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിൻ പരിപാടി കേട്ടോ. ഈ കുഴി വൃത്തിയാക്കുക, ഇത് ഇതിൻ്റെ ഇപ്പുറത്തെ കുഴി വൃത്തിയാക്കുക. ഇതിൻ്റെ അപ്പുറത്തെ കുത്തിയ കാരിയും വരാലും കാണുന്നില്ല അപ്പുറത്ത്, അത് പുറത്തത്തെ വരാല. ആ വരാൽ
ഇതിനകത്തുണ്ട് വരാല്ലേ, ഒരു പത്ത് മുപ്പത് കിലോ.
മഞ്ഞക്കൂരി കേട്ടോ. നമ്മൾ ആ കുഴിയിൽ ഇറങ്ങിയിട്ട് ആദ്യം കിട്ടിയത് മഞ്ഞക്കൂരിയാ. ഇനി കൊണ്ടുപോവാ കലക്കി ഇടണ
ഇത്രയേ ഉള്ളൂ.
അളയെന്താ ഈ വലയുടെ പുറത്തെടുത്ത് ഇവിടോട്ട് വെച്ചേ.
ഇനിയിപ്പോ റിട്ടേൺ കയറുള്ളൂ.
അമ്മേ
ഞാൻ കനം വരുമ്പോഴത്തേക്കും മുള്ളം വരാതിരിക്കും, മുള്ളം വരാതിരിക്കാൻ വെള്ളം വരും. അല്ല പിന്നെ ഞാൻ ഇറങ്ങി എല്ലാം പറ്റി മാറ്റും.
മഞ്ഞക്കൂരി
നിങ്ങൾ അനക്കേണ്ട.
അങ്കിള് പിടിച്ചോണ്ട് വന്നത്.
ആ
ആ
മീൻ പിടിക്കാൻ ഇറങ്ങി കണ്ടോ?
നമ്മളെ മീൻ പിടിക്കാൻ കൊണ്ടുവന്ന അമൽ ബ്രോ ഇപ്പം തൊഴിലാളിയും നമ്മൾ മുതലാളിയാ കേട്ടാ. ഞങ്ങൾ മൂന്നും ദേ കരക്കിരിക്കുന്നു, അമൽ ബ്രോ ഇല്ലേ ഇറങ്ങി മീൻ പിടിക്കും. എന്നിട്ട് ഏ അത് എൻ്റെ അളിയെ ചൂണ്ടി പറയുന്നു, എടാ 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 ഇല്ല അതിനെ പിടിക്കടാ അതിനെ പിടിക്കടാ. എങ്ങനെ ഉണ്ടെന്നൊക്കെ. മീൻ പിടിക്കാൻ വന്നവർ മൂന്നും കരക്ക്, മുതല മുതലാളി വെള്ളത്തിൽ കിടന്ന്.
അപ്പൊ എന്നോട് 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 പറഞ്ഞു അവൻ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
ആണോ?
ആ
അത് കൂടാതെ അളിയൻ്റെ അടുക്കെ അമല് ഇറങ്ങണ്ടെന്ന് പറയുമെന്ന് പറഞ്ഞില്ലേ, അത് വേറെ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല അളിയൻ, എന്നാലും ഞാൻ പറയുക. അളിയൻ്റെ പെങ്ങടെ മോളെയാണ് അമൽ ബ്രോ കെട്ടിയിരിക്കുന്നത് കേട്ടോ. എൻ്റെ പെങ്ങളെയാണ് അളിയൻ കെട്ടിയിരിക്കുന്നത്. ഈ ബന്ധമൊക്കെ ഞങ്ങൾ ഇട്ടോ ഇപ്പം ഫേസ്ബുക്കിലൊരു ഫാമിലി ഫോട്ടോ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായ കേട്ടോ. അല്ലേ അളിയാ?
ഞാൻ മാത്രമേ ഉള്ളല്ലേ പുറമ്പോക്ക്.
ഏ അളി അളിയൻ്റെ മരുമകനാണ് അമൽ ബ്രോ.
അമല്
അളിയൻ്റെ പെങ്ങടെ മോളെയാണ് അമൽ കെട്ടിയിരിക്കുന്നത്.
പറഞ്ഞു വരുമ്പോ മൂന്ന് പേരും ബന്ധുക്കാര്, ഞാൻ പുറമ്പോക്ക്.
അതെ അതെ, ശങ്കർ മാത്രമേ ഉള്ളൂ കേട്ടോ പുറമ്പോക്കായിട്ട്.
ഞാൻ ഞങ്ങൾ മാത്രമേ പുറമ്പോക്ക്.
അളിയനൊരു വരാലിനെ കണ്ടു കേട്ടോ. അളിയൻ അങ്ങനെ ഒരു വരാല് കിട്ടി. എന്നത്തേക്കായി കരിമീൻ? സെപ്റ്റംബർ.
വലിയ വയമ്പ്.
ആ ഹാ ശങ്കർ പോയി ഒരു വരാലിനെ അങ്ങനെ എടുത്തോണ്ട് വന്നു കേട്ടോ. മൊത്തം നമ്മൾ ഈ കുഴി നോക്കിയിട്ട് ഒരു രണ്ട് രണ്ടര കിലോ വരാൽ അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. രണ്ട് രണ്ടര കിലോ വരാലേ ഇത് മൊത്തം നോക്കിയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അണ്ണല്ല അപ്പുറത്തെ കുഴിയിൽ ഇറങ്ങിയത് അതേ നോക്കി കയ്യൊക്കെ കണ്ട അട്ട.
എന്നെ എവിടെ ഉണ്ടെങ്കിലും വന്ന് പിടിക്കും. താഴെയല്ലേ പിടിക്കുന്നത്, ഇവിടെ പിടിക്കത്തുള്ളൂ.
എന്നെ അട്ട പിടിക്കല.
എവിടെ ഉണ്ടല്ലോ അട്ട മൂട്ട ചകിടി എവിടെ ഉണ്ടല്ലോ ഓടി വന്ന് പിടിക്കും.
ആ
പിടിച്ചോ? ക്യാമറ പിടിച്ചോ? കണ്ടോ?
പിന്നെ അതൊക്കെ കണ്ട്
കറക്റ്റായിട്ട് പിടിച്ചു. ഏ
നമ്മുടെ ഈ കുഴിയിൽ നിന്ന് നമ്മൾ പിടിച്ചതിൽ കൂടുതൽ മീൻ ഈ ചെറിയ ചാലിലുണ്ട് കേട്ടോ. ആ ഓടുന്നുണ്ടോ, അത് മൊത്തം കുറുവയാണ്. ആ നീർക്കോലി മീൻ പിടിക്കാൻ നോക്കുവാണേ. ഏ വാളയാ കൊമ്പന്ത് അമൽ ബ്രോയുടെ ഒരു കൊമ്പനെ ആയിട്ടോ. ഏ അമൽ ബ്രോയുടെ കൊമ്പൻ കൊമ്പൻ.
ഹായ്. ആ കൊമ്പൻ ദേ ഞാൻ പറഞ്ഞ്
കൊമ്പ കൊമ്പൻ.
അമൽ ബ്രോയുടെ കയ്യെ നോക്കി ഇരിക്കുന്ന കൊമ്പനാണ്. ഞാൻ ദേ ഈ പൊക്കത്തുള്ള കുറുവേനൊക്കെ ഒന്ന് പൊക്കത്തുള്ള കുറുവേനൊക്കെ ഞാനൊന്ന് എടുക്കുന്നു.
പിടിച്ചു കഴിഞ്ഞിട്ട് വലിച്ചാൽ മതി. എന്റെ പൊന്നെ
എടാ ദേ നീ പിടിച്ചാ തന്നെയാണോ ഇത്
അവിടെ നിന്ന് തിരിച്ചു പറിക്കൂ.
ഏ അല്ലല്ല, ഞാൻ പിടിച്ചതിനകത്തിട്ട്
അമലെ?
അതിനകത്ത് തീരും.
അത് ഒന്നര കിലോ ടൈപ്പാ.
അതാ ഇല്ല, അതെ ഇത്
ഞാൻ പിടിച്ച ഒന്നര കിലോ ടൈപ്പാ.
ആ കറി കിടക്കുന്ന കരുതു.
ഇതെന്തോന്ന് കണ്ട കൊമ്പനാണ് ഈ കിടക്കുന്നത്. ഇത് കൊമ്പൻ കൊമ്പൻ ദേ ആറ്റുകൊമ്പൻ. ഒരാറ്റുകൊമ്പൻ പിടിച്ച് അപ്പാപ്പയും പിടിച്ചു ഒരു ആറ്റുകൊമ്പന്.
ആ പിടിച്ചിരുന്ന ചാടി പോവാ. പോയി അത് മറിഞ്ഞു
അണ്ണാ ആ ഒരു ഡ്രം കൂടി എടുത്തു തരാം.
നേരെ ആ കുറ്റിയിലോട്ട് കെട്ടിച്ച്.
അണ്ണാ ആ ഒരു ഡ്രം കൂടി എടുത്തു തരാം.
എടാ നമ്മളെ കറുപ്പ് പോലെ വേണമെങ്കിലേ അമൽ ബ്രോ ആറ്റിക്കൊണ്ടിട്ടേച്ച് നേരെ ആറ്റിലേക്ക് ഇട്ടാ മതി. അപ്പൊ നമ്മൾ പോകുന്നവരെ ഫ്രഷായിട്ട് കിടക്കും.
നിങ്ങൾ മേടിക്കാൻ പോയിരുന്നു.
ഇത് നമ്മളെ പോ ചെളിയായിട്ടാ കിടക്കുന്ന.
ആ എല്ലാം മലത് കുറവാ.
എല്ലാം മതി,
ആ
കുറുവ എല്ലാം മതി.
അതിപ്പം മാറ്റം. അതെ അതെ, എന്നാ നേരം കൊണ്ടാ അത് ഇവിടുന്ന് പറക്കുന്ന തെളിഞ്ഞ് കിട്ടും കേട്ടടാ അമലേ.
കാര്യമൊന്നുമില്ല.
അല്ല അവിടുന്നുള്ളതേ ഒരുമാതിരി തെളിഞ്ഞ് കിട്ടും. ഇത്ര ലോങ്. നമ്മളിട്ടത് വരാല് പിടിക്കാൻ യോഗം കുറവാ.
പിടിച്ചത് മുഴുവൻ കുറുവല്ലേ.
കുറുവെങ്കിൽ കുറുവ.
അതെ അതെ, രണ്ട് ജാതി വേറെ അല്ലേ?
ഉം. ചെമ്മീൻ
എന്നാണ്
ചെമ്മീനെ
ചെമ്മീൻ പൊടിച്ചെമ്മീൻ ചാടുന്നുണ്ടല്ലോ.
ശങ്കർ ബ്രോ, ഇനി ഒന്ന് വലക്കാതിട്ടോ.
എടാ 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 ശങ്കരേ, ഇല്ല ഇതും ഇല്ല.
ഏ
ആ ഡ്രം എടുത്തിട്ടേ നമ്മൾ ആ കറുപ്പ് പോലെ കൊണ്ട് ആട്ടി ഇട്ടേച്ചൊന്ന് ഇട്ട് നോക്കിക്കേ, കിടക്കുമോ നോക്കാം. കറുപ്പ് പോലെ എടുത്ത് ഒന്നുകൂടെ പോകുന്നവരത്.
ഓസ് ഓസ
ആ മീനും കൂടെ ശങ്കരേ, അല്ല നമ്മള് ഇതിൻ്റെ അകത്തിടണോ?
ഈ മുക്കിട്ടിരിക്കുന്ന മീൻ കരക്കോട്ട് വിടും കേട്ടോ.
ആ അടാ ഇല്ല, റോപ്പ് കരക്കാടാ ആ ഡ്രമ്മിന്റെ ഇല്ല കരക്ക, അത് വലിച്ച്.
അല്ല എന്നാ എന്നാ
ശങ്കരേ ഇവിടെ വാ.
ഇറങ്ങിയത് അവരും കൂടെ ഇറക്കിയിരുന്നില്ല.
ഏ
ഈ ഇലയിലെ അങ്ങ് വാരി അങ്ങോട്ട് എറിയുക.
അല്ല, ഇല കയറി പോത്തില്ലേ?
ഞാൻ ഡ്രമ്മും കൂടെ വലിച്ചെടുക്കേ.
അതിൽ കൂടുതൽ കാരണം ഈ അഴുകാ കിടക്കുന്നുണ്ട്.
ഡ്രം എടുത്തേ.
ഇല മേളി മാത്രമേ ഉള്ളു, താഴെ മറ്റേ കൊണ്ടതാ.
ആ മേളിലങ്ങ് ഒതുക്കിയാൽ മതി.
അതിനകത്ത് രണ്ട് വാള ഉണ്ട് കേട്ടാ, ഒരു ജാതിയിൽ വാളയുണ്ട്.
രണ്ടെണ്ണമില്ലേ?
ആ
ചെമ്മീൻ ചെമ്മീൻ പൊടി പൊടി പൊടി. ഇത് വലിയ മീനാ.
ആ വെള്ളം കയറി ഇറങ്ങിയതിന്റെ അറിയാൻ ആറ്റിലെ വെള്ളം.
ഇതുള്ളോ ഇതുള്ളോ ആ അല്ലേ?
ആ ആറ്റിലെ വെള്ളം
അതെ,
പൊരിഞ്ഞ മഴയത്ത്
അതൊക്കെ ഇവരോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട് അമ്മരെ?
ഏ
ഇവരോട് പറഞ്ഞിട്ട് വല്ല കാര്യം? ഏ കൊമ്പൻ.
ചോറിനകത്ത് വിടല്ലേ അളിയാ? തിരുവനന്തപുരത്ത് കുറച്ച് വരാൻ കിടക്കുന്നു, പിടിക്കാൻ. ഏ
ഏ രണ്ടാമത്തെ, നമ്മുടെ രണ്ടാമത്തെ.
ഇവൻ വീട്ടിൽ പോയി കഴിക്കാൻ പറ്റുമോ അല്ലേ?
ആ അമൽ ബ്രോ പിടിച്ച വലുത്. പൊക്കി മാറ്റിയിട്ട് കണ്ട് എവിടെ കെട്ടിയിടും. ജീവനോടെ തന്നെ കിടക്കണം.
ഉണ്ടല്ലേ?
പിന്നെ ജീവനോടെ കിടന്നോളൂ.
നേരെ ഗ്രില്ല് ഗ്രില്ല്
ഇത് അതവിടെ കിടന്നു. ഇപ്പൊ അതുങ്ങളുടെ സന്തോഷമുണ്ട്.
ആ
നല്ല സൂപ്പറായിട്ട്
ഇതേ ഒരു ദിവസം ഇവൻ തൂമ്പ് പറഞ്ഞ് മീൻ പിടിക്കാൻ നോക്കി, തൂമ്പ് അങ്ങ് വിട്ടുപോയി.
നമുക്ക് കിട്ടിയ കുറവ് ഇത് കേട്ടോ. അങ്ങോട്ട് പിടിച്ചു. പിടി പിടി. ആ പറ. ഈ വല കൂടെ പിടിച്ച് അങ്ങോട്ട് മാറ്റിക്കടാ. അതിൻ്റെ മേളി വരും. തുറക്ക് തുറക്ക്.
നേരെ അതിനകത്ത് ആ ഡ്രമ്മിലോട്ട് തട്ടിയ പോരെ? അതിലെ വേണ്ട, അതിനകത്ത്
അവിടെ
തട്ടി.
അവിടെ പൊക്കളേ.
വലിയ കുറവല്ല കേട്ടോ. പിടി.
ഈ
ഇനി താമസം പിന്നെയും കൈയിടും പുള്ളി.
അതെ,
പിടിക്കണ്ടേ, ഇങ്ങനെ കൈയിട്ടോണ്ടിരിക്കുക.
അല്ല, അത് കുറവ് കൊണ്ടുപോകും. ഇതെന്തോ നമ്മൾ കെട്ടിയിട്ട വാളെ വല കാണിച്ചു തരാം. ഏ രണ്ട് വാള.
അങ്ങോട്ട് അടുപ്പിക്കും. അത് നീക്കണ്ടായിരുന്നു. അത് ഇവിടെ വെച്ചു. അതിനകത്ത് അതിനകത്തിട്ടോ, ഏതെങ്കിലും അതിനകത്തിട്ടോ.
അതിനകത്തിട്ടോ? ആ അതെ.
ഒന്ന് ജസ്റ്റ്.